21,500.
500 അങ്ങനെ തുടങ്ങി ഇങ്ങനെ പോകുന്നു കേട്ടോ.
ഇത് പല ടൈപ്പിലുണ്ട്. 25,000.
ഇത് നമ്മളെ ഇതൊക്കെ പുതിയത് വന്ന ഐറ്റംസ് ആണല്ലോ അല്ലേ?
അതെ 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 അതാണ് മിററ്.
മിററുകളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. ആ ഓക്കെ, ഇത് 12 11 റുപ്യ ആ റേഞ്ച് വരുന്ന കേട്ടോ.
മുകളിലേക്ക് വെച്ച് കഴിഞ്ഞാൽ അടിപൊളിയായി.
ആ ഓക്കെ ആ അപ്പോൾ അടുത്ത് എല്ലാം ഡിസ്പ്ലേ ആയിട്ട് വരും. പിന്നെ നമ്മളന്ന് പറഞ്ഞ ഫോൾഡിങ് ടൈപ്പിന് വില കുറച്ചിട്ടുണ്ടോ? 2400. ഒരു 100 റുപ്യ കുറച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. 2500 അല്ലായിരുന്നോ? അന്ന് 550. ഓക്കെ,
2900, 2600, 2550. ഇപ്പൊ നമ്മൾ 2400 ആക്കിയിട്ടുണ്ട്.
2400. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ വില കുറഞ്ഞിട്ടുണ്ട് കണ്ടോ?
അതെ, ഇങ്ങോട്ട് വരുമ്പോൾ ശരിക്കും വില കൂടണ്ടാന്ന്.
ഓക്കെ,
പക്ഷെ നമ്മൾ കൊല്ലത്തുകാരോടുള്ള ഒരു എന്താ ഒരു സ്നേഹം.
ആ ഒരു സ്നേഹം. നമ്മളെ വീഡിയോ കണ്ട് ഒരുപാട് ആൾക്കാർ കൊല്ലത്തുനിന്ന് കോഴിക്കോട് വരെ വന്നിട്ടുണ്ട്.
അതെ, ഇത് സ്ക്വയറും ഉണ്ട്, റൗണ്ടും ഉണ്ട്. നമുക്ക് കാറിലൊക്കെ പോകുമ്പോൾ ഉപയോഗിക്കും.
ഓക്കെ, ഇതൊക്കെ 2400 അല്ലേ?
ആ 2400.
ഓക്കെ
ഇത് ലാൻഡ്രി ബോക്സ് ആണ്. 3 വലുപ്പത്തിൽ ഇത് വരുന്നുണ്ട്.
ഓക്കെ
ഇത് പറഞ്ഞ പക്ക തേക്കാണ്, ക്ലിയർ ആണ് സാധനം. ശരിക്കും പറഞ്ഞാൽ പണിക്കാരുടെ കൂലി മാത്രമേ നമ്മൾ വാങ്ങുന്നുള്ളൂ.
ഓക്കെ.
ഇതിന് വരുന്ന 5900 ആണ്, ഇതിന് വരുന്ന 4900 ആണ്, ഇതിന് വരുന്ന 3900.
ആ ഇത് 300.
നിങ്ങൾക്ക് തന്നെ ആലോചിച്ചാൽ അറിയാം.
ഓക്കെ ഓക്കെ.
ഈ സാധനം ഞാൻ അതിൻ്റെ ഒരു രൂപം ഞാൻ കാണിച്ചു തരാം.
ആ ആ
വലിപ്പമുള്ള താഴെ ഇങ്ങനെ ഉണ്ടാവും.
ആ ആ ഓക്കെ ഓക്കെ.
ഈ അലക്കാനുള്ളതൊക്കെ ചേച്ചി പറഞ്ഞാലേ വേറൊരു ടൈപ്പിലാണ്.
Land box. Okay. ആ ഇത് അടിപൊളിയായിട്ടോ.
അതെ അതെ,
ഇത് 9900 പറയും.
9900. ഈ അത് നമുക്ക് അങ്ങനത്തെ ഒരു സ്ഥലത്ത് നമുക്കിപ്പോൾ ഒരു കാഴ്ചയുള്ള സ്ഥലത്ത് നമ്മൾ അലക്കാനുള്ള ഇടണമെങ്കിൽ ഉള്ളൊരിതില്ലേ,
ഓക്കെ. ആ ഓക്കെ. ഇതെന്താണ് ഷോക്കേസോ?
ഷോക്കേസ് ആണ്. ഇതിന് ഗ്ലാസ് ചെയ്യേണ്ടതുണ്ട്.
ആ
ഗ്ലാസ് അടക്കം വരുന്നത്. ഗ്ലാസ് ഇട്ടിട്ട് ചെയ്യേണ്ടതാണ്. നല്ല 7 അടി ഹൈറ്റ് ഉണ്ടാവും.
ഓക്കെ.